Chelebela ഭാഗം നാല്. രാത്രികാലത്തെ കൽക്കത്ത പട്ടണം ഇന്നത്തെ പോലെ ആയിരുന്നില്ല. വിദ്യുച്ഛക്തി ഉണ്ടായിരുന്നില്ല. രാത്രി ജോലികൾ അധികം നടക്കാറില്ല. വിറക് മുഴുവൻ കത്തിയതിനു ശേഷവും അമർന്നു കിടക്കുന്ന കനലുപോലെ പകൽ ജീവിതത്തിന്റെ ചൈതന്യം രാത്രിയിലും കുറെ നേരം അവശേഷിച്ച് കിടക്കുമെന്ന് മാത്രം. ഓയിൽ മില്ലുകൾ അനങ്ങുന്നില്ല. കപ്പലിലെ സൈറണും ശബ്ദിക്കുന്നില്ല. ചണവണ്ടി വലിക്കുന്ന പോത്തുകൾ തൊഴുത്തുകളിൽ കടന്നു കഴിഞ്ഞു. കടകളിൽ കച്ചവടം നടക്കുന്നുണ്ട്. പകൽ സമയത്തെ തിരക്കില്ലെന്ന് മാത്രം. മോട്ടോർ വണ്ടികൾക്കും പകൽ സമയത്തെ പരക്കം പാച്ചിലില്ല. പകൽ അവസാനിക്കുന്നതോടെ ജോലികളെല്ലാം ഇരുട്ടിൽ മറയുന്നു എന്ന് പറയാം. പുറത്ത് മനോഹരമായ സന്ധ്യാകാശം. ഗംഗാതീരത്തിരുന്ന് കാറ്റുകൊണ്ട് മടങ്ങി വരുന്നവരുടെ വണ്ടിയിൽ നിന്നുള്ള ഹോയ് ഹോയ് ശബ്ദം വീട്ടിലിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് കേൾക്കാം. ചൈത്ര വൈശാഖ മാസങ്ങളിലെ വേനൽക്കാലത്ത് തെരുവിൽ നിന്നും ഐസ് ഐസ് എന്ന വിളി മുഴങ്ങും. വലിയൊരു പാത്രത്തിൽ ഐസും ഉപ്പുവെള്ളവും നിറയ്ക്കും. അതിൽ ചെറിയ ടിന്നുകളിലിട്ട് സൂക്ഷിച്ചിരുന്നതാണ് കുൽപ്പി ഐസ്. ഐസ് വിളി കേൾക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. അതിൻ്റെ എല്ലാം സ്ഥാനം ഇന്ന് ഐസ്ക്രീം കൈക്കലാക്കി കഴിഞ്ഞിരിക്കുന്നു. മറ്റൊന്ന് പൂക്കച്ചവടക്കാരൻ്റെ പിച്ചിപ്പൂ വിളിയാണ്. പൂക്കൂട തോളിൽ വെച്ചുള്ള ആ വിളി ഇന്നധികം കേൾക്കാറില്ല. അക്കാലത്ത് സ്ത്രീകളും പെൺകുട്ടികളും ചൂടിയിരുന്ന പൂമാലകളുടെ സുഗന്ധം വീട്ടിലെങ്ങും നിറഞ്ഞു നിന്നിരുന്നു. കറുത്ത ബോർഡറുള്ള സാരിയാണ് സ്ത്രീകൾ ഉടുത്തിരുന്നത്. ക്ഷുരകത്തി വന്ന് കയ്യിലും കാലിലും ചെമ്പഞ്ഞിച്ചാറും മൈലാഞ്ചിയും ഇട്ടുകൊടുക്കും. ഓഫീസിൽ നിന്നും കോളേജിൽ നിന്നുമൊക്കെ മടങ്ങിവരുന്ന ചെറുപ്പക്കാർ അന്ന് ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക് ഒഴുകിയിരുന്നില്ല. സിനിമാശാലകളിലേക്കും പോയിരുന്നില്ല. നാടകത്തിനോടായിരുന്നു ആളുകൾക്ക് കൂടുതൽ താല്പര്യം. മുതിർന്നവരുടെ വിനോദ പരിപാടികളിൽ പങ്കാളിയാവുന്നതിന് കുട്ടികൾക്ക് അവകാശമുണ്ടായിരുന്നില്ല. പാത്തും പതുങ്ങിയും അടുത്തു ചെന്നാൽ ആട്ടിപ്പുറത്താക്കും. കളിക്കുമ്പോൾ ഉറക്കെ ശബ്ദിക്കുന്നത് പോലും വിലക്കിയിരുന്നു. എന്നാൽ അവരുടെ ആഹ്ലാദ പ്രകടനങ്ങൾ ഒരിക്കലും നിശബ്ദമായിരുന്നില്ല. അതിൻ്റെ അലകൾ അരുവിയിൽ നിന്ന് തെറിക്കുന്ന ജലകണങ്ങൾ പോലെ ദൂരെ നിൽക്കുന്ന ഞങ്ങളുടെ അടുത്തേക്കെത്തുമായിരുന്നു. വീടിൻ്റെ പ്രധാന ഗേറ്റിനു മുന്നിൽ വലിയ കോച്ച് വണ്ടികൾ വന്നു നിൽക്കുന്നത് കാണാം. പ്രധാന അതിഥികളെ ജ്യേഷ്ഠന്മാരാരെങ്കിലും സ്വീകരണ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഒരു റോസാപ്പൂവോ ചെണ്ടോ കയ്യിൽ കൊടുത്താണ് കൂട്ടിക്കൊണ്ടുപോവുക. അലങ്കരിച്ചിരിക്കുന്ന നാട്യഗൃഹത്തിലേക്കും സ്വീകരണ മുറിയിലേക്കും ഞങ്ങൾ അതീവ താല്പര്യത്തോടെ എത്തി നോക്കും.
സ്ത്രീകളും പുരുഷന്മാരും വേർതിരിക്കപ്പെട്ടിരുന്നത് പോലെ മുതിർന്നവരും കുട്ടികളും അക്കാലത്ത് വേർതിരിക്കപ്പെട്ടിരുന്നു. നാട്യശാലയ്ക്കുള്ളിൽ നൃത്തവും ഗാനവും പൊടിപൊടിക്കുകയാണ്. നാട്ടുപ്രമാണിമാർ ഹുക്ക വലിച്ച് പുകവിടുന്നു. നാടകശാലയോട് ചേർന്ന മറ്റൊരു മുറിയിൽ തിരശീലയ്ക്ക് പിറകിലായി സ്ത്രീകളിരിക്കുന്നു. അയൽപക്കത്തെ സ്ത്രീകൾ ഒഴിഞ്ഞ മൂലയിലിരുന്ന് വീട്ടുവർത്തമാനങ്ങൾ പറയുകയായിരിക്കും. ആ സമയത്ത് കുട്ടികൾ മിക്കവാറും കിടക്കയിൽ കിടന്നിട്ടുണ്ടാവും. ശങ്കരിയോ പിയാരിയോ ആണ് ഉറക്കുപാട്ട് പാടുന്നത്. ശങ്കരി പാടിയിരുന്ന ഒരു പാട്ട് ഇതായിരുന്നു: ജ്യോത്സ്നായ് ജനോ ഫൂൽ ഫുടേഛേ, അതായത് പുഷ്പങ്ങൾ വികസിച്ചു വരുന്നത് പോലെയുള്ള പൂനിലാവിൽ. ഭാഗം അഞ്ച്. പണ്ട് ബംഗാളിലെ പ്രഭുകുടുംബങ്ങളിൽ ജാത്രാ സംഘങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. പാടാൻ കഴിവുള്ള കുട്ടികളെ തെരഞ്ഞെടുത്ത് സംഘത്തിൽ ചേർത്ത് പരിശീലനം നൽകും. എൻ്റെ ഒരു അമ്മാവൻ ഇങ്ങനെയുള്ള ഒരു സംഘത്തിൻ്റെ നേതാവാണ്. കഥകൾ എഴുതുന്നതിലും അദ്ദേഹം സമർത്ഥനായിരുന്നു. പ്രഭു കുടുംബങ്ങളിൽ വിനോദത്തിനു വേണ്ടി ജാത്രാക്കളി സംഘടിപ്പിക്കും. ലാഭകരമായ ഒരു വ്യവസായമെന്ന നിലയിലും ബംഗാളിൽ അത് സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. പ്രശസ്തരായ ഭാഗവതന്മാരുടെ നേതൃത്വത്തിലാണ് ഇവ നാട്ടിലൊക്കെ രൂപം കൊണ്ടത്. ഉന്നത കുടുംബങ്ങളിൽ ജനിച്ചവരോ വിദ്യാസമ്പന്നരോ ആയിരുന്നില്ല ഇവർ. സ്വന്തം കഴിവുകൊണ്ട് ആ കലയിൽ പേരെടുത്തു എന്ന് മാത്രം. ഞങ്ങളുടെ വീട്ടിൽ ഇടയ്ക്കിടെ ജാത്രക്കളി നടത്തിയിരുന്നു. കുട്ടികളായ ഞങ്ങൾക്ക് അങ്ങോട്ട് പ്രവേശനമുണ്ടായിരുന്നില്ല. തുടക്കം മാത്രമേ എനിക്ക് കാണാൻ പറ്റിയിരുന്നുള്ളൂ. വരാന്ത മുഴുവൻ സംഘങ്ങളായിരിക്കും. ബീഡി പുക കൊണ്ട് ആകാശം മലിനമാവും. ചെറുപ്പക്കാരൊക്കെ തലമുടി നീട്ടി വളർത്തിയവരാണ്. അവരുടെ കണ്ണിന് താഴെ കറുപ്പ് നിറം വീണിരുന്നു. ചെറുപ്പത്തിൽ തന്നെ പ്രായം തോന്നിക്കുന്നവർ. കളിക്കാരുടെ സാധന സാമഗ്രികളെല്ലാം ചായം പൂശിയ ഇരുമ്പ് പെട്ടികളിലാണ് സൂക്ഷിച്ചു വെച്ചിരുന്നത്. വീടിന്റെ പ്രധാന കവാടം തുറന്നിട്ടിട്ടുണ്ട്. മുറ്റം നിറച്ചും ജനങ്ങളാണ്. വീട്ടിലേക്കുള്ള ഇടറോഡും നിറഞ്ഞിരിക്കുന്നു. എവിടെയും ആൾക്കൂട്ടത്തിന്റെ ഇരമ്പം. രാത്രി ഒൻപത് മണിയായി. ഞാൻ കാത്തിരിക്കുകയാണ്. അതിനിടയ്ക്ക് ശ്യാം എന്ന ഭൃത്യൻ എന്നെ പിടികൂടി. അമ്മ വിളിക്കുന്നു, ഉറങ്ങാൻ നേരമായി. ആളുകളുടെ ഇടയിൽ വെച്ച് എന്നെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നതിൽ വലിയ സങ്കടമുണ്ടായി. വെളിയിലെങ്ങും ആഹ്ലാദം, എൻ്റെ കിടപ്പറ മാത്രം നിശബ്ദം. കുട്ടികളെ എല്ലാറ്റിൽ നിന്നും വിലക്കുക എന്നതാണ് പ്രായം ചെന്നവരുടെ സ്വഭാവം. എന്നാൽ ഒരു തവണ മനസ്സലിവ് തോന്നിയിട്ട് ഞങ്ങളെ ജാത്രക്കളി കാണാൻ അനുവദിച്ചു.
നളദമയന്തിയാണ് കഥ. പതിനൊന്ന് മണിക്ക് കളി തുടങ്ങുന്നതുവരെ ഉറങ്ങണമെന്നായിരുന്നു നിബന്ധന. സമയത്തിന് ഉണർത്താമെന്ന ഉറപ്പും തന്നിരുന്നു. എങ്കിലും ആ ഉറപ്പിൽ ഞങ്ങൾക്കത്ര വിശ്വാസമുണ്ടായിരുന്നില്ല. എന്തെന്നാൽ അവർ മുതിർന്നവർ, ഞങ്ങൾ വെറും കുട്ടികൾ. എന്തായാലും കളി തുടങ്ങുന്നതിന് മുമ്പ് അമ്മ എന്നെ വിളിച്ചുണർത്തി. വീട് മുഴുവൻ പല നിറത്തിലുള്ള ശരറാന്തലുകളുടെ വെളിച്ചമാണ്. മുറ്റത്ത് വിരിച്ചിട്ടുള്ള വിലപിടിച്ച വിരിപ്പുകൾ സാധാരണ കാണാറുള്ളവയല്ല. വീട്ടിലെ മുതിർന്ന ആളുകളും അതിഥികളും മുറ്റത്തിന്റെ ഒരു വശത്തിരിക്കുന്നു. ബാക്കിയുള്ള സ്ഥലത്തെല്ലാം കാണാൻ വന്ന ജനങ്ങളും. കളി തുടങ്ങി. നീളൻ സ്വർണമാലയിട്ട സംഘത്തലവൻ വന്നു. പിന്നെ ഒരു പറ്റം നടന്മാർ, സാധാരണക്കാർ. ഗ്രാമീണ രീതിയിലാണ് കഥയും പാട്ടുമൊക്കെ. ബംഗാളിലെ ഗ്രാമത്തിന്റെ മണ്ണിൽ മുളച്ചു വന്നതാണ് ജാത്ര. മുതിർന്നവരുടെ അടുത്ത് ഞങ്ങൾ ചെന്നിരുന്നപ്പോൾ ചെറിയ ചെറിയ പണക്കിഴികൾ, അതായത് തുണിയിൽ പൊതിഞ്ഞു കെട്ടിയത്, ഞങ്ങൾക്ക് തന്നു. കളി മുറുകുമ്പോൾ പണക്കിഴി സ്റ്റേജിലേക്ക് എറിഞ്ഞു കൊടുക്കണം. നടന്മാർക്ക് പണം കിട്ടും, എറിയുന്നവർക്ക് അന്തസ്സും കിട്ടും. അതായിരുന്നു അക്കാലത്തെ പതിവ്. രാത്രി അവസാനിച്ചിട്ടും ജാത്രക്കളി തീർന്നില്ല. ഇടയ്ക്ക് വെച്ച് ആരോ എന്നെ തൂക്കിയെടുത്തുകൊണ്ടുപോയി. വലിയവരുടെ കൂട്ടത്തിൽ സ്ഥാനം പിടിച്ച എന്നെ പിടിച്ചു വലിച്ച് കൊണ്ടുപോവുക, അപമാനം. ഉണരുമ്പോൾ അമ്മയുടെ സോഫായിലായിരുന്നു. വെയിൽ തെളിഞ്ഞു തുടങ്ങിയിരുന്നു. പട്ടണത്തിൽ ഇപ്പോൾ ധാരാളം വിനോദ പരിപാടികൾ നടക്കുന്നുണ്ട്. പല ഭാഗത്തും ഇന്ന് സിനിമാശാലകളുണ്ട്. ഉണങ്ങി വരണ്ട നദിയിലൂടെ ഒരുപാട് ദൂരം നടന്ന് ഒരിറ്റ് വെള്ളം കിട്ടുന്നത് പോലെയാണ് പണ്ട് ഒരു ജാത്രക്കളിയെങ്കിലും കാണാൻ കഴിയുന്നത്. പഴയ കാലം രാജകുമാരനെ പോലെയാണ്. ഇഷ്ടം പോലെ അയാൾ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ വാരി വിതറുന്നു. ഇന്നത്തെ കാലം കച്ചവടക്കാരൻ്റെ പുത്രനെ പോലെയാണ്. നിറപ്പകിട്ടുള്ള സാധനങ്ങൾ നിരത്തിവെച്ച് എല്ലാവരെയും അങ്ങോട്ട് ആകർഷിക്കുന്നു. ഭാഗം നാലും അഞ്ചുമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചത്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.